ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് സ്റ്റോറി ഇട്ടായിരുന്നു. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടായിരുന്നു, അതിൻ്റെ ആൻസറുമായിട്ടാണ് വന്നേക്കുന്നത്.
എൻജോയ്.
എൻ ജി എല്ലിൻ്റെ ക്വസ്റ്റ്യൻസ്
കുറേ ക്വസ്റ്റ് അല്ല കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്.
അതിനകത്ത് എല്ലാം സെലക്ട് ചെയ്താണ് എടുത്തേക്കുന്നത്.
ആ
ഉം, എന്നാലും പകുതിയുണ്ട്. വായിച്ചു, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചു.
ഫസ്റ്റത്തെ ചോദ്യം, യെസ്, റീൽസിൽ ഗേൾസിനെ കൊണ്ടുവരുമോ ഗൈസ്?
ഗേൾസിന് നമുക്ക് ഇതുവരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കൊണ്ടുവരത്തുമില്ല.
No, never, we are sigmas.
Sigma വേണ്ടല്ല, പെമ്പിള്ളേരെ വേണ്ട, പെമ്പിള്ളേരെ കൊണ്ടുള്ള റീച്ച് വേണ്ട. ഇനി ഇനി തൊട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, വേറെ വേറെ വീഡിയോ എടുത്ത് നോക്കിയാലും അറിയാം.
ആര് ഇതല്ലേ
ഉം, അടുത്ത അടുത്ത നോക്കി.
വൈറ്റിലയിൽ വെച്ച് ചേട്ടനെ കണ്ടിട്ടുണ്ട്. എന്നാ ചേട്ടന് ചെയ്യാം.
വൈറ്റിലായിരുന്നു കുറച്ചാണ് ഞാൻ, അപ്പം അങ്ങനെ കണ്ട് കാണും.
അപ്പൊ വൈറ്റിലയിൽ വെച്ച് ചേട്ടനെ കണ്ടിരിക്കണല്ലോ.
അടുത്ത
ബ്രോന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ എൻ്റെ നാട്ടിലെ ഫ്രണ്ടാണ് ആസിഫ്, നബീൽ, അങ്ങനെ കൈയിടുന്ന കൂട്ടുകാരന്മാരേ ഉള്ളു. വേറെ ആരും അങ്ങനെ ഇല്ല. വേറെ ആരും നിന്റെയും കൂടെ പറ,
എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, friends all are my friends.
എന്നാലും എടുത്ത് പറയണ്ടേ, അങ്ങനെ ഇല്ലേ?
അങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല, എല്ലാവരും ഫ്രണ്ട്സാണ്. അവിടെ ഉണ്ട് രണ്ട് മൂന്ന് മണ്ടന്മാര്, അതൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എൻ്റെ റൂമിലുള്ള.
വേറെ
വേറെ ചോദ്യം, നിങ്ങളെങ്ങനെയാ ഫ്രണ്ടായത്? ഞങ്ങളോ ഞങ്ങളെങ്ങനെയാ ഫ്രണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് എറണാകുളത്ത് ഒരു മാസത്തിന് ഇന്റേൺഷിപ്പിന് വന്നിരുന്നു. ആ സമയത്ത് റൂം കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
സാസ് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്, ഒ എൽ എക്സിന്ന്.
ആ ഒ എൽ എക്സിൽ ഞാൻ കുറേ റൂമിൽ മെസ്സേജ് അയച്ചിട്ടിരുന്നു. കുറേ റൂമിൽ മെസ്സേജ് അയച്ചിട്ട് അവസാനം ഒരു റൂം എവിടെയും കിട്ടിയില്ല. അപ്പം ഞാൻ അവസാനം ഒറ്റയ്ക്ക് ഒരു റൂം എടുക്കാൻ നിൽക്കുക. അപ്പോഴാണ് ഒ എൽ എക്സിൽ ഇങ്ങോട്ട് മെസ്സേജ് അയച്ചത്, മെയിലാണോ, എത്ര വയസ്സെത്രയാ, എന്താ ചെയ്യണമെന്നൊക്കെ ചോദിച്ച അവസാനം അവരുടെ റൂമിൽ കൊണ്ടുപോയി. അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ
പിന്നെ അവൻ മൂന്ന് മാസം കഴിഞ്ഞപ്പം എറണാകുളത്ത് വന്നപ്പോൾ എന്നെ വിളിച്ച് ഞാൻ റൂം
ആ പിന്നെ ഞാൻ ഒരു മാസം കഴിഞ്ഞപ്പോൾ പോയി, വീണ്ടും കോളേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വിട്ടു വന്നപ്പോൾ.
ഇത് കഴിഞ്ഞിപ്പം പിന്നെ ഇതായി. അടുത്ത
അപ്പൊ അടുത്ത ചോദ്യം, ഞാൻ ബ്രോനെ യൂട്യൂബിൽ കണ്ടതാ ഫോളോ ആക്കിയത്. ആ ബ്രോനെ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഫോളോ ആക്കിയത്.
ഉം.
Thanks bro.
വേറെ
വീഡിയോസ് ഇടൽ നിർത്തല്ലേ ബ്രോ? ഇല്ല, നിർത്തൂല, നെവർ എവർ,
ഇല്ല ഇല്ല, അത് ആ അത് അത് ഇനിയില്ല. ഇനി നമ്മൾ ഒരുമിച്ചുള്ളവരെ ഇടും എന്തായാലും.
ഇനി നിർത്തൂല.
അത് ആരൊക്കെ പറഞ്ഞാലും നമ്മളിടും.
Yes, haters will hate me.
അടുത്ത
Reels അടിപൊളിയാകുന്നുണ്ട്.
Thank you. ഇതൊന്നും സെലക്ട് ചെയ്തെടുത്തല്ല, കുറേ ലാസ്റ്റിൽ വന്നത് എടുത്തതാ.
അതെ, സെലക്ട് ചെയ്തത്. ഇത് വെറുതെ വായിക്കുന്നല്ല കേട്ടോ, ഇത് വേണ്ട. അള്ളാ ഷീറ്റ്.
ക്വസ്റ്റ്യൻസ് മാത്രം ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നതാ.
അതാണ് ക്വസ്റ്റ്യൻസ് മാത്രം വെറുതെ വായിക്കുന്നല്ല.
നോക്ക്,
ഇത് കണ്ടോ, കണ്ടില്ലേ?
ആ, അടുത്ത ക്വസ്റ്റ്യൻ വായിക്കും, സമയം വേണ്ട.
അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. റീൽസ് അടിപൊളിയാകുന്നുണ്ട്, അത് വായിച്ചു. ഗേൾഫ്രണ്ടിന്റെ നെയിം, ഗേൾഫ്രണ്ട് ഉണ്ടോ?
ഇല്ല എന്ന് പറയണ.
ഗേൾ ഫ്രണ്ടിന്റെ
ഗേൾ ഫ്രണ്ട് ഇല്ല. ആ വേണ്ട. ആ അമീൻക കോളേജിൽ ഇപ്പൊ കൊറേ ഫാൻ ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ഇത് അറിയാമെന്ന് ആരോ ആണ് ആ, പറഞ്ഞേക്കുന്നത്.
അറിയാൻ ആരോ. ആ അതാണ്.
അടുത്ത ക്വസ്റ്റ്യൻ എടുക്ക്.
അത് നമ്മളെ ശമ്പാൻ വേണ്ടിട്ടതാ. Messi or Ronaldo?
Ronaldo.
Ronaldo.
Messi ഞങ്ങക്ക് വെറുക്കാൻ കാരണം ഒരാളെ കൊണ്ട് മാത്രമാണ്. പേര് വെളിപ്പെടുത്തുന്നില്ല, ആൾക്ക് കണ്ടാ മനസ്സിലാവായിരിക്കും.
Messi എനിക്കിഷ്ടമാണ് കേട്ടോ, മെസ്സിനൊക്കെ ഇഷ്ടമാണ്. പക്ഷെ റൊണാൾഡോന്റെ ഫാനാണ് ഞാൻ, സ്വാഭാവികം.
റൊണാൾഡോ.
C R seven fan. Haters ഉണ്ടായതുണ്ടോ?
ആ അതാണ് പറയാൻ വരുന്നത്.
ഉണ്ടായിട്ടുണ്ടോ ഹേറ്റേഴ്സ്?
ഇവനെ ആദ്യമേ വീഡിയോ ഇട്ടപ്പോ ഇവനെ ഭയങ്കര ട്രോളും കാര്യങ്ങളും ആയിരുന്നു. ഇവരൊക്കെ എന്തിനാ ട്രോൾ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ഗ്രൂപ്പിലും ഇവിടെ ഉള്ളവന്മാർ എന്നെ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
So sad.
ആ പോടാ പോടാ, ഇവിടെ ഉള്ളവന്മാർ എന്നെ ട്രോൾ ചെയ്തിട്ട് ആ അതാണ് അതാ അതൊരു
അവസാനം അവരെ ഞങ്ങൾ റീൽസിൽ വന്ന് അഭിനയിച്ചു. പിന്നെ ഇതൊക്കെ നമ്മൾ ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് ചെയ്യണം, അല്ലാണ്ട് നമ്മൾ സിനിമ കയറാനോ നമ്മളെ അഭിനയം തെളിയിക്കാനൊന്നുമല്ല.
ആ സിനിമ അതിനൊന്നുമല്ല.
Only for entertainment purpose.
ഉം.
അപ്പൊ അത് കഴിഞ്ഞു. Next for favourite content creator ആൾക്കാരാ?
എനിക്ക് തൊപ്പി,
ആ എനിക്ക് തൊപ്പി. ആഷിർ പറഞ്ഞോ?
ആഷിർ, ആഷിറും തൊപ്പിയും
ആഷിറിന് തൊപ്പി. തൊപ്പിയും നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ആഷിർ ആഷിർ അടിപൊളിയാ, സെറ്റാ.
തന്നെ. തൊപ്പിയും ആഷിറും താഴേന്ന് കേറി വന്നവരാ.
അതെ, ഒറ്റക്ക് വഴിവെട്ടി വന്നത്.
തൊ ആ സത്യം, തൊപ്പിയൊക്കെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നത് തന്നെ.
പക്ഷെ തൊപ്പിന്റെ വീഡിയോസ് ഒക്കെ നല്ല രസമാണ്, ശരിക്കും നല്ല രസമാണ്. നല്ല നമുക്ക് ചിരിക്കാനുള്ള കുറെ കാര്യങ്ങളും അവന് ലൈവായിട്ട് ചെയ്യുന്നുണ്ടൊക്കെ എഡിറ്റ്
ചെയ് ഉണ്ട്. ഇടയ്ക്ക് വെച്ച് ഡൗൺ ആയി പോയെങ്കിലും ഇപ്പൊ നല്ല കേറി വന്ന് ഇപ്പൊ ഭയങ്കര ഇതാണ്.
കൂടെ ഉള്ളവരൊക്കെ അടിപൊളിയാ. മോമൂസൊക്കെ മോമൂസ്
മൊമോസ് ആ പയ്യൻ നൈസാട്ടാ, അവന്റെ പാട്ടും.
ഫേവറേറ്റ് കണ്ടന്റ് ക്രിയേറ്റർ കഴിഞ്ഞ് നൈഫ് ബ്രോ ടി എക്സിന്റെ നെയിം. നൈഫ് ബ്രോന്റെ എക്സിന്റെ നെയിം.
ഉം.
എത്ര എക്സ് ഉണ്ട്?
ആ അതെണ്ണോ, അത് പേഴ്സണലി മെസ്സേജ് ഇട്ടാ ഞാൻ പറയുന്നതാണ് അതിനുള്ള ആൻസർ ഒക്കെ.
കുറെ ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ ഒക്കെ നിർത്തി, സിഗ്മായി.
അടുത്തെടുക്ക്.
മന്തി ഓർ ചോർ?
മന്തി, കുബാബയിലെ മന്തി, കുബാബ.
ഓൾവേസ് മന്തി. അതിന് നിങ്ങളൊക്കെ ഏതാ? ആ നമ്മളറിയാത്ത ആൾക്കാരാണല്ലോ സ്റ്റോറി കണ്ട് മെസ്സേജ് അയച്ചത്.
ആ എനിക്ക് ആ ആ
കോമഡി സീന് അതതിനെക്കാളും.
അതറിയുന്നവര് തന്നെയാ.
മസിക്കാനെ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താം. മസി നാട്ടിൽ പോയതാ.
ഇത് മ- ഇത് മസി അയച്ചാണോന്ന് അറിയാൻ വയ്യ.
ആ ഇതൊക്കെ ആരാ അയച്ചെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ ശരിക്ക്.
ഗ്രൂപ്പ് ഞങ്ങൾ ചെയ്യുന്നതാണ്. ഗ്രൂപ്പ് വിളിക്കുമ്പോൾ എല്ലാരെയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. ഇതിപ്പോ നമ്മൾ മൂന്നുപേരായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ ജസ്റ്റ്.
കൊച്ചിയിൽ എവിടെയാ ബ്രോ?
കൊച്ചിയില് കുസാറ്റ്, കുസാറ്റ്,
കുസാറ്റ്, ചങ്ങമ്പുഴ നഗർ,
പൊട്ടച്ചാൽ നഗർ.
പൊട്ടച്ചാൽ നഗർ, അൽഫിയ നഗർ, ഇതൊക്കെ ഇവിടെ കുറേ നഗറുകളുണ്ട്.
ഉം.
അപ്പൊ എല്ലാം പറയാം, എല്ലായിടത്തും കൂടി. ബ്രേക്കപ്പ് ആയി ഞങ്ങ, ഇപ്പോഴും ഇഷ്ടമാണ് അവളെ, എന്ത് ചെയ്യും?
ഉം.
ഓ
നീ നിന്റെ വില കളയാതിരിക്കും, അത്രേ ഉള്ളു. ആരാണെങ്കിലും ഇല്ലേ, പിറകെ പോകേണ്ട ആവശ്യമില്ല.
അത്ര ബ്രേക്കപ്പ് ആയി ബ്രോ, ഇപ്പോഴും അവളെ ഇഷ്ടമാണ്, അതാണ് പറഞ്ഞത്.
നിനക്കവളെ ഇഷ്ടമാണ്, നിനക്കവളെ ഇഷ്ടമാണെന്ന് വെച്ചാ ന- ആമ്പിള്ളേരാണ്, ഇഷ്ടപ്പെടും, അങ്ങോട്ട് പോവും. പക്ഷെ നീ പോവാതിരിക്കുക, അവിടെ നിന്റെ ഒരു ഇതിരിക്കുന്നത്.
അടുത്ത ചോദ്യം, അമീനിക്കാക്ക് ലൈനുണ്ടോ? ഓ സ്കിപ്പ് സ്കിപ്പ് സ്കിപ്പ്.
ഉം. അടുത്ത question.
ഞങ്ങ ഇത് വെറുതെ വായിച്ചു വന്നല്ല, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. വേണ്ട.
ഏതാ എന്തുവാ അമീനിക്ക?
കാണുന്നുണ്ടടാ. ഇതിന്റെ കോളേജിലുള്ള ആരോ നമ്മളെ ട്രോളാൻ വേണ്ടിട്ട്, നമ്മൾ ഫ്രണ്ട്സിനെയാണ്.
അത് ചോ അത് ചോദിക്കുന്ന അറിയാം.
ആ നിങ്ങൾ കഷ്ടപ്പെടുന്നതിനുള്ള റിസൾട്ട് കാണും. Thanks brother.
അതുറപ്പാ എന്തായാലും കാണും.
കഷ്ടപ്പെടുന്നതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്കെ ഇട്ടിക്കണ്. ഇങ്ങനെയുള്ള ഓരോ പോസിറ്റീവ് കമന്റ് മതി നമുക്ക് ഇങ്ങനെ നമുക്കൊരു മോട്ടിവേഷൻ ആണ്.
ഉം.
ബ്രോ ഗിവ് അവേ ഏതേലും സെറ്റ് ആക്കാം. ഇല്ലാസിന് കൊടുക്കണ്ട്.
ഇല്യാസിനെ കൊടുക്കുന്നുണ്ട്, വേണമെങ്കിൽ എടുത്തോ ഗിവ് അവേ.
ഗിവ് അവേ ആയിട്ട് ഇല്ലാസിനെ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നത്. അമീനിക്കായെ ട്രോൾ ചെയ്ത് അമീനിക്കായെ ട്രോൾ ചെയ്തു ഫസ്റ്റ്, ഇപ്പം കൊള്ളാമെന്ന് ഓക്കെയാ പറയുന്നത്. Keep going.
ഉം.
ആദ്യം ട്രോൾ ഗിവ്
അതങ്ങനെയാണല്ലേ. ദേ ഇവനെ ഗിവ് അവേ ആയിട്ട് കൊടുക്കാൻ വെക്കുന്ന ഇവനെ.
ഗിവ് ആയിട്ട് കൊടുക്കും കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ.
ഉം.
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും.
ഈ ആൻ- ഈ ആൻസർ പറ.
എന്താ
ആ അമീനിക്കായെ ട്രോൾ ചെയ്തു.
എടാ പറ ഇല്യാസേ,
ആ എന്നൊക്കെ
എന്താ
അമീനിക്കായി ട്രോൾ ചെയ്ത ആദ്യമേ, ഇപ്പൊ നല്ല ഫാൻസാണ്.
ആ
ഓ ഞാനും ട്രോളില്ലേ?
നീ ഇട്ടാണാ? ആ നേരത്തെ പറഞ്ഞ ട്രോൾ ചെയ്തില്ല, അതിലുള്ളവനാണ് ഇവൻ.
അറിയില്ല. ആ ഞാൻ ഫസ്റ്റത്തെ ഒരു വീഡിയോ ചെയ്തപ്പോ ഇന്ന റൂമിലൊന്ന് നല്ല നോക്കലായിരുന്നു.
നല്ല ഊക്കലായിരുന്നു.
ഇപ്പൊ പിന്നെ കുഴപ്പമില്ല,
ഇപ്പൊ അവനും കൂടെ വീഡിയോ ചെയ്യുന്നുണ്ട്.
ഞാൻ കോഴിക്കോട് നിന്ന് വിളിച്ചിട്ടുണ്ട് ഇവന്റെ റീൽ കണ്ടിട്ട്.
അവന് ഊക്ക് കേട്ടിട്ട് ഇപ്പം കറക്റ്റായി.
ആ
ഇപ്പൊ ഒന്നും കൂടി വിടില്ലേ.
ഇപ്പൊ ശീലമായി.
ഇപ്പൊ അത് ശീലായി. അടിച്ചോടത്തന്നെ കിട്ടിയോടത്തന്നെ കിട്ടും. നിങ്ങളെ ഏജ് എത്രയാ? Twenty one.
age ഇരുപത്തൊന്ന്.
ആ twenty one twenty two
October October ആകുമ്പം ഇരുപത്തിരണ്ടാവും.
ആ ഏജ്.
ഇരുപത്തിരണ്ട് ഏജാ.
നവംബർ ആകുമ്പോ ഇരുപത്തിരണ്ടാവും.
ഉം.
വീഡിയോസ് ഒക്കെ നൈസാ ചേട്ടാ. ചേട്ടനോ?
അതാണ് ഫസ്റ്റ് മെസ്സേജ്.
പിന്നെ ഒക്ടോബറിൽ നമ്മളെ ചെക്കന്റെ ബർത്ത്ഡേ ആണ്, നവംബറിൽ നമ്മളെ ചെക്കന്റെ ബർത്ത്ഡേ ആണ്, ഡിസംബറിൽ എന്റെ ബർത്ത്ഡേ ആണ്.
ഇതൊക്കെ എന്തിനാ പറയുന്നത്?
ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണ?
അത് അവരൊക്കെ വിഷ് ചെയ്യട്ടെ നമ്മളാൾക്കാര്.
എത്ര ക്വസ്റ്റ്യൻസ് ഉള്ളു? കൊറേ ക്വസ്റ്റ്യൻസ് വന്നാലും നമ്മളിതാ സെലക്ട് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസ്.
ആ അതില് കുറച്ച് ഹായ് ഹോയ് അതൊക്കെ അതുകൊണ്ടാണ് അവോയ്ഡ് ചെയ്തത്.
ആ ആയി പോയി ആയി പോയിക്ക് നമുക്ക്
ആ ഹായ് ഹോയ് ഇടല്ലേന്ന് പറഞ്ഞാൽ ഇടല്ലേന്ന് പറഞ്ഞാൽ ഇടും. ഉം. അതാ അറിയാത്തവരായിരിക്കും. പിന്നെന്താ പറയാനുള്ള?
പിന്നെ
ഗിവ് അവേ കൊടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഗിവ് അവേ
അപ്പൊ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ ഗൈസ്. ഇനി നിങ്ങളെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.
വീഡിയോസ് എന്തായാലും ഇടുന്നതാണ്. പിന്നെ വേറെന്താ ഹേറ്റേഴ്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. എന്തായാലും
ഹേറ്റേഴ്സ് എന്താ പറയാ, ഒന്നും പറയാനില്ല. Haters will hate me always.
ഒന്നുമില്ല, എല്ലാ എല്ലാ പ്രാവശ്യം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ കുറച്ച്
മൈൻഡ് ചെയ്യാൻ പോണില്ല നമ്മള്,
കൊറേ ഹേറ്റ് അതാണ്.
ഹേറ്റേഴ്സ്.
അത് കാണും.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇവ ഇവരൊന്നും വീഡിയോ ചെയ്യൂല.
ആ
പിന്നെ പുറത്ത് ഹേറ്റേഴ്സായി നടക്കിട്ട് നമ്മളോട് കാര്യം പറയണവരുണ്ട്
ആ ചിലവര് പിന്നെ ഹേറ്റേഴ്സ് ഒന്നും ആയിരിക്കില്ല, വെറുതെ നമ്മളെ ഫ്രണ്ട്സിനെ.
ഉം.
ഊക്കാൻ വേണ്ടിട്ട്. ആ
ഈ ഗ്യാങ് ആയിട്ട് നിൽക്കുമ്പോ അവര് പറയും വീഡിയോ കൊള്ളത്തില്ലടാ, അതാണ് ഇതാണ്, ട്രോൾ ചെയ്യാൻ വേണ്ടി പലതും പറയും. അവർ ഒറ്റയ്ക്കാണുമ്പോ നമ്മളെ വീഡിയോ അടിപൊളിയാന്നേ പറയത്തുള്ളൂ.
അതാണ്
അതങ്ങനെയാണ്.
എന്നോട് ചിലരൊക്കെ ഫ്രണ്ട്സ് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ, എന്താ നിർത്തരുത്, ഈ വൈബ് വിടണ്ട, ഇതിലിങ്ങനെ പിടിച്ചോ, നിർത്തി കഴിഞ്ഞാലാ പിന്നെ ഫ്ലോപ്പ് ആകുന്നത്.
ആ നി- ഇവ ഇനി തുടങ്ങിയിട്ടും നിർത്തി നിർത്തിയാലെന്തോ കാര്യം, പഴയ പോലെ തന്നെ ഇരിക്കാനല്ലേ പറ്റത്തുള്ളൂ, ഒരു കാര്യമില്ല.
അതാണ്
എന്തോ ചെയ്തെന്നെങ്കിലും ചോദിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറയാല്ലേ വീഡിയോയിൽ എടുത്തെന്നുള്ള രീതിയിൽ.
അതെ. ഉം. പിന്നെ ഇതൊക്കെ ഒരു മെമ്മറീസ് ആണ്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് നോക്കുമ്പോ തന്നെ കാണാൻ നല്ല രസമായിരിക്കും.
ഉം അത് തന്നെ.
അത്രേ ഉള്ളൂ.
നമ്മളതൊരു പാ
ആകെ കുറച്ച് കാലം നമ്മളൊക്കെ ജീവിക്കുള്ളൂ.
ഓ
ആ, ആ, ആ.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടുന്ന കഷ്ടപ്പാട്.
ഇല്ല ഇല്യാസ് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഇല്യാസ് ഒന്നും പറയണില്ലടാ.
ഇല്യാസ് ഒരു ആരെങ്കിലും വന്നാ പിന്നെ അതീ ചാറ്റിൽ പിടിച്ചോണ്ടിരിക്കും.
രാ, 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 രാ.
ആ
പിന്നെ ഞങ്ങളെ വീഡിയോയിൽ പുതിയ പുതിയ ക്യാരക്ടേഴ്സ് വരും കേട്ടാ.
ആ അത് വരുന്നുണ്ട്.
റാഷി, ഇല്യാസ്, മസി എല്ലാരും വന്നതാണ്.
ഉം, എല്ലാരും വന്നു.
എന്നാലും ഇനി വരും ഇടയ്ക്ക് ഗ്രൂപ്പായിട്ടുള്ളതൊക്കെ.
എന്നെ അറിയായിരിക്കുമല്ലോ
പെമ്പിള്ളേരൊന്നും വരത്തില്ല, പെമ്പിള്ളേരൊന്നും വരത്തില്ല.
നോ ഗേൾസ്, ഗേൾസ് റെസ്ട്രിക്റ്റഡ് അങ്ങനെയൊക്കെ പറയാ.
പെമ്പിള്ളേരൊന്നുമില്ല.
എന്നൊക്കെ പറയണുണ്ട്.
സംഭവം തന്നെ ആയാ
ഇല്ല ഇല്ല ഇല്ല.
ലാസ്റ്റ് ഈ ഈ- ഈ പറയണോന് ഈ പറയണോന് ഒരു മാസം രണ്ടു മാസം കഴിഞ്ഞ് പോയി കഴിഞ്ഞാലേ
ഇല്ല ഇല്ല. ഇവ ഇവ പണ്ട് വീഡിയോസ് ഗേൾസിനൊക്കെ വെച്ച് ചെയ്തിരുന്നു കേട്ടോ പണ്ട്.
ആ ഞാൻ മൂന്നാല് വീഡിയോസ് അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഗേൾസിനെ പറ്റില്ല. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഗേൾസ്?
അതില്ല.
ഏ,
ഏ അങ്ങനല്ല,
പിന്നെ
അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? ഞങ്ങളൊക്കെ ഉണ്ടല്ലോ പിന്നെ.
അല്ല, അഭിനയിക്കാൻ, അങ്ങനെ അഭിനയിക്കാൻ തട്ടമൊക്കെ ഇട്ട് അഭിനയിക്കാലോ.
ആ അത് ആ
ആ
അവിടെ ഭയങ്കര സൗണ്ടാണ് ഗൈസ്. മുന്നിൽ തന്നെ റോഡാണ്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്ന സീൻ.
ആ റോഡ് റോഡ് സ്ഥലം കാണിച്ചു കൊടുക്കാം.
ഒരു വീഡിയോ
മാറില്ല സേ, ഞാൻ റോഡ്
ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്ന കഷ്ടപ്പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ. അതിനപ്പുറത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഫുള്ള് കച്ചപ്പാടും ബഹളും.
പിള്ളേര് ഫുള്ള് ശബ്ദം, അത് കഴിഞ്ഞ് കഴിഞ്ഞാല് കാക്കയുടെ ശബ്ദം.
അതാ അതതിന്റെ അപ്പുറത്തെ.
ആ അതിൻ്റെ ഇടയിൽ കാക്കകൾ വരും, കാക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോസ് എടുക്കുമ്പോ പിന്നെ എനിക്ക് ഞാൻ അഞ്ചു മണിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അഞ്ചു മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പത്ത് മണിക്ക്, രാവിലെ അഞ്ചു മണിക്ക്, അത് കഴിഞ്ഞതിന് ശേഷം പത്ത് മണിക്ക് ക്ലാസ്സിന് പോകും.
ഉം അത് ട്രോളിങ് വേറെ
ക്ലാസ്സിന് പോയിട്ട് മൂന്ന് മണിക്ക് തിരിച്ചു വന്നിട്ട് ഒക്കെയാണ് ഞാൻ സാധാരണ എന്ത് ചെയ്യല്.
ഡെഡിക്കേഷൻ
ആ ഡെഡിക്കേഷൻ. ആ മൂന്ന് മണിക്ക് വന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഷിഫ്റ്റിന് കയറണം. ജിമ്മിലായിരുന്നു വർക്ക്. അത് ഒമ്പത് മണിക്കൂർ ഷിഫ്റ്റ് എന്തായാലും ഒരു ദിവസം ചെയ്യണം. അതിന്റെ ചില ദിവസം ഞാൻ ബ്രേക്ക് എടുക്കാണ്ട് നിൽക്കും. ബ്രേക്ക് എടുക്കാണ്ട് നിന്നിട്ട് ചായ അടിക്കാനെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ അടുപ്പിച്ച് ബ്രേക്ക് എടുക്കും. ഒരു മണിക്കൂർ എന്തായാലും ബ്രേക്ക് എടുക്കാം. ആ സമയത്ത് വന്നിട്ട് വീഡിയോ എടുത്തിട്ടൊക്കെ പോവല്. പക്ഷെ ചായ ഒന്നും കുടിക്കലേ. പറഞ്ഞു വരുന്ന ഡെഡിക്കേഷൻ ആട്ടാ.
വേണം, ഡെഡിക്കേഷൻ.
അതിനെങ്കിലും രണ്ട് ലൈക്ക് ചെക്കനിക്ക് ഇട്ട് കൊടുക്കണം.
ഏ അങ്ങനല്ല, ലൈക്ക് ഇഷ്ടപ്പെട്ടാ മാത്രം ചെയ്താൽ മതി, കണ്ടാ മതി, അതാണ്.
അവ നമ്മളിത് കണ്ടാ മതി. ആ കണ്ടാ മതി ആൾക്കാർ, അത്രേ ഉള്ളൂ.
അതെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടോ അതിനൊന്നും പറയാനില്ല.
ഉം അതന്നെ. കുഴപ്പം
അപ്പൊ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച്?
ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ പറയില്ല.
വേറൊന്നുമില്ലല്ലോ പറഞ്ഞ. ജസ്റ്റ് എന്തെങ്കിലും പറയണ്ടോ?
അപ്പൊ കീപ് സപ്പോർട്ട് ഗായ്സ്.
ഒന്നുമില്ല. അപ്പൊ ഓക്കെ.
എന്തൊക്കെ കഴിഞ്ഞാ ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞാ?
ആ
ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു, ക്വസ്റ്റ്യൻസ് കുറച്ചുണ്ട്. ആ
എല്ലാം കുറച്ചെല്ലാം എടുത്ത് കളഞ്ഞു.
ഏ
ഉം. അപ്പൊ ശരി,
ബൈ.
ഏത് ക്യാരക്ടറാണ് ഏറ്റവും ഇഷ്ടം എന്നൊക്കെ അടിച്ചോ, കമന്റ് ബോക്സിൽ
കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ.
ആ അതെ അതെ, ക്യാരക്ടർ ആര് ചെയ്യണത് ഇഷ്ടപ്പെടുന്നത്?
അറിയിച്ചോ.
Okay, bye bye bye.
Okay, bye.